വടക്കാഞ്ചേരി നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാറിനെതിരെ വ്യാജ പരാതി നൽകി പൊതുജനമധ്യത്തിൽ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിച്ചു. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണം സമ്പൂർണ്ണ പരാജയമാണ്. പുറത്തുവന്ന ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഒത്തുകളിച്ച് കോടികളുടെ ക്രമക്കേടുകൾ നടത്തിയതിന്റെ തെളിവുകളാണ് പുറത്തായിട്ടുള്ളത്. സ്വജനപക്ഷപാതവും അധികാര ദുർവിനിയോഗവുമാണ് നഗരസഭയിൽ നടന്നുവരുന്നത്. ഒരേ സമയം രണ്ട് സ്ഥാപനങ്ങളുടെ മേലധികാരിയായിരിക്കുന്ന നഗരസഭാ സെക്രട്ടറി ഭരണകക്ഷിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നവരുടെ ഭരണപരിജ്ഞാനക്കുറവ് മുതലെടുത്ത് കാണിക്കുന്ന തൻപ്രമാണിത്തം ചോദ്യം ചെയ്യുന്ന പ്രതിപക്ഷ നേതാവിനെയും കൗൺസിലർമാരെയും കള്ളക്കേസുകൾ നൽകി ഒറ്റതിരിഞ്ഞാക്രമിക്കാമെന്ന ഗൂഢാലോചനയെ ശക്തമായി എതിർക്കുന്നു. പഞ്ചായത്തീരാജ് നഗരപാലിക നിയമത്തെക്കുറിച്ചും ഭരണരംഗത്തെ ദീർഘകാല പരിജ്ഞാനവുമുള്ള കെ അജിത് കുമാറിനെ വ്യാജമായി തയ്യാറാക്കിയ തിരക്കഥയനുസരിച്ച് ഭരണാധികാരം ഉപയോഗിച്ച് കള്ളക്കേസുകൾ എടുക്കാനുള്ള നീക്കത്തെ ജനങ്ങളെ അണിനിരത്തി ശക്തമായി പ്രതിരോധിക്കുമെന്ന് വടക്കാഞ്ചേരി block Congress president P G Jayadeep പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു.